Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോട് കൂടി പഠിക്കാൻ പറ്റുന്ന രണ്ട് കോഴ്സുകളുടെ കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. Post Basic Diploma in Cardio Thoracic Nursing, Post Basic Diploma in Neuro Science Nursing. ഈ രണ്ട് ഡിപ്ലോമ ഒരു വർഷത്തെ കോഴ്സാണ്, 1 ഇയർ ഡ്യൂറേഷനുള്ള കോഴ്സാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്പെഷ്യാലിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. തന്നെയല്ല, നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡ് കിട്ടും. 13,000 രൂപയോളം സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന എൻട്രൻസ് എക്സാം ഉണ്ട്. ആ എൻട്രൻസ് എക്സാം പാസ്സായാൽ മാത്രമേ ഇതിൽ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുകയുള്ളൂ. എൻട്രൻസ് എക്സാമിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. The institute offers two speciality diploma program, 1 year duration. Okay, ഇപ്പോൾ രണ്ട് കോഴ്സുകളുടെ കാര്യം മനസ്സിലായി. The program are designed to offer advanced education in clinical experience to registered nurses to prepare them as skilled bedside nurses, respective specialities. Okay, those who successfully complete the 1 year program and desirous of gaining further clinical experience will be allowed to continue in the second year. The second year of the program may be considered as optional for the students who are desirous of gaining further clinical experience. അപ്പോൾ അവർ സെക്കൻഡ് ഇയറിൽ ഒരു എക്സ്പീരിയൻസ് വേണമെങ്കിൽ അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓപ്ഷണൽ എന്നുള്ള രീതിയിൽ അവിടെ വർക്ക് ചെയ്യാനൊരു കൊടുക്കുന്നുണ്ട് കേട്ടോ. The experience gained in the second year will be considered as clinical experience and an experience certificate will be issued to the relevant candidates who opt for continuing in the program in the second year also. A recommendation letter, if specifically asked for pursuit of applying for a job, may be given by the nursing superintendent. The student may be posted in the clinical nursing areas and offered the stipend of the second year students as given below. So registered nurse ആയിരിക്കണം, മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് വേണം സ്റ്റാഫ് നേഴ്സായിട്ട്, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം കേട്ടോ, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. അപ്പർ ഏജ് ലിമിറ്റ് 35 വയസ്സാണ്. OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും SC ST 5 വർഷവും റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ Post Basic Diploma in Cardio Thoracic 11 സീറ്റാണ്, ന്യൂറോ സയൻസിൽ 11 സീറ്റാണ്. അപ്പോൾ അൺറിസർവ്ഡും OBC ഒക്കെ പറയുന്നുണ്ട് ഇവിടെ. മെത്തേഡ് ഓഫ് സെലക്ഷൻ ഞാൻ പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് MCQ level examination ഉണ്ട്. അത് ക്വാളിഫൈ ആയവർക്ക് എന്താണ്, അവർ റിട്ടൺ എക്സാമിനേഷൻ നടത്തി ഒബ്ജക്റ്റീവ് കഴിഞ്ഞവർക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ യൂണിഫോം വൈറ്റ് ചുരിദാർ ആയിരിക്കും ഫീമെയിലിന്, മെയിലിന് ബ്ലാക്ക് പാൻസ്, വൈറ്റ് ഷർട്ട്.
പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ ഇത് പറയുന്നുണ്ട്. സ്റ്റൈപ്പൻ്റെ കാര്യം ഞാനിവിടെ കണ്ടിരുന്നു, ഞാൻ നോക്കട്ടെ. Okay, nursing diploma program 1 year കോഴ്സിൽ 11,440 രൂപ സ്റ്റൈപ്പൻഡോട് കൂടി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം അടുത്തുള്ള ആളുകൾക്ക് അവിടെ പോയി വരാൻ എളുപ്പമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണിത്. സെക്കൻഡ് ഇയറിൽ ഓപ്ഷണലാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ 13,350 രൂപയുടെ ഒരു സ്റ്റൈപ്പൻഡ് ശമ്പളമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അവിടെ വർക്ക് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ശ്രീചിത്രയിലൊക്കെ വർക്ക് ചെയ്ത ആളുകൾക്ക് പിന്നെ നിങ്ങൾക്ക് പുറത്ത് പോകാൻ നോക്കിയാലും അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ നല്ല വാല്യൂ ആണ്. ഒരു വർഷം വർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏജ് കുറവുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെ നല്ലൊരു അവസരമാണിത് എനിക്ക് തോന്നുന്നു. കാരണം ഈ രണ്ട് കോഴ്സും കാർഡിയോ ആൻഡ് ന്യൂറോ രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സുകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യുക. അത് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾക്ക് അങ്ങനെ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോവുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ എളുപ്പമുണ്ട്. അല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ നേരിട്ട് പോയാൽ മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളത് അവർ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാണ് എനിക്ക് 21/10/2024 5 മണി വരെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. The online submission of the diploma course extended up to till 21/10/2024. So interested candidate may submit their application before the closing date എന്ന് പറഞ്ഞിട്ടുണ്ട്. For more details please contact. ഈ നമ്പറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 0471 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ക്ലാസ്സുകൾ, നമ്മുടെ nurse queen ആപ്പിൽ ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് Nclex RN അതുപോലെ RRB DME ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പറിൽ 9048392578 എന്ന നമ്പറിൽ എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുകൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റുള്ള കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. All the best.